ഞാൻ മക്കൾ വരെ കഴിച്ചോളും, കഴിച്ചിട്ട് പെട്ടെന്ന് സ്ഥലം വിട്ടോളും.
ഹലോ, എന്തോ ഈ രാവിലെ മിക്സർ ഈ കാക്കകൾക്ക് കൊടുത്തെന്തിനാ?
ഹലോ. ആദ്യം സ്ഥിരമായിട്ട് ഞാൻ കട തുറക്കുന്നുടനെ കരിയിലക്കിളി ആദ്യം വന്നുകൊണ്ടിരുന്നത്.
ആ
10 കരിയിലക്കിളി വരുമായിരുന്നു.
ആ
അതിന് മിച്ചറിട്ട് കൊടുക്കും. മിച്ചറിട്ട് കൊടുത്ത സമയത്ത് കരിയിലക്കിളിയുടെ കൂടെ തന്നെ ഈ മൈന പോലുള്ള കിളി വരും. അതുകൂടാതെ കാക്ക വരും. കാക്ക വരുന്നതുകൊണ്ടാണ് കരിയിലക്കിളിയും മൈനയെല്ലാം ഒഴിഞ്ഞു കൊടുക്കും. അതിന് കഴിച്ചതിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രം പിന്നെ അവർ കാക്ക പോയി കഴിഞ്ഞ ശേഷം അവർ കഴിക്കും. നമ്മൾ സ്ഥിരമായി കൊടുക്കുന്നുണ്ട്. 100 ഗ്രാം മിച്ചറിന് 25 രൂപ വിലയുണ്ട്. പക്ഷെ നമ്മൾ വില നോക്കാറില്ല.
ആ അതാ ഞാൻ ചോദിക്കുന്നത്.
പക്ഷികളാണ്.
കാര്യം ഇത്രയും മിച്ചറിനൊക്കെ ഇത്രയും വിലയുണ്ട്.
ആ
ഈ മിച്ചറാണ് നിങ്ങൾ ഈ റോഡ് വാരി റോഡിലേക്ക് ഇങ്ങനെ ഇട്ടേക്കുന്നേ, അതും കാക്കകൾക്ക് കൊടുക്കാനായിട്ട്.
അതെ അതെ.
അപ്പോൾ എന്ന് തുടങ്ങിയതാ ഈ പരിപാടി?
ഇതിപ്പോൾ ഒരു 2-3 മാസമായിട്ട് കൊടുക്കുന്നുണ്ട്.
ആണോ?
അതെ
അപ്പോൾ ഇത്ര ആദ്യം കുറച്ച് കരിയിലക്കിളിക്ക് കൊടുത്തു തുടങ്ങിയിട്ട് ഇപ്പോൾ ഇത്രയും കാക്കകളായില്ലേ?
അതെ. കരിയിലക്കിളി ഉദ്ദേശിച്ചാണ് നമ്മൾ കൊടുത്ത് തുടങ്ങിയത്.
ആ
പക്ഷേ പിന്നീട് ഇതെല്ലാം കൂടെ വരാൻ തുടങ്ങിയപ്പോഴത്തേക്ക് പ്രതീക്ഷയോടെ വരുന്നതല്ലേ.
ഉം.
നമുക്ക് പോയാൽ 100 ഗ്രാം മിച്ചറിന് 25 രൂപ പോകുന്നുള്ളൂ.
ആഹാ. ഇപ്പൊ ഇവിടെ ഈ കട,
അത് പ്രശ്നമല്ല. നമുക്ക് ഇവിടെ കട കൊടുത്തോളം കാലം ഇതിനെ കൊടുത്തിരിക്കും.
അപ്പൊ കട സ്വന്തം കടയല്ലയോ?
സ്വന്തം കടയാണ്.
എന്താ ഇങ്ങനെ കൊടുത്ത് തുടങ്ങാനുള്ള തോന്നലുണ്ടാ കാര്യം?
അങ്ങനെ പക്ഷികളോടുള്ള ഇഷ്ടം, ജീവജാലങ്ങളല്ലേ, മിണ്ടാപ്രാണികളല്ലേ, നമ്മൾ കൊടുക്കുന്നതല്ലേ അതിനുള്ള കാര്യം.
ഉം. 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 പേര്?
അതുകൊണ്ട് എന്റെ പേര് തുളസീധരൻ പിള്ള.
തുളസീധരൻ പിള്ള. ഈ സ്ഥലത്തിൻ്റെ പേര്?
അപ്പോൾ സ്ഥലത്തിലെ കുണ്ട്ര പെരുമ്പുഴ മുണ്ടക്കൽ ഭാഗമാണ്.
മുണ്ടക്കൽ. അപ്പോൾ നാളെയും ഇത് തന്നെ ആവർത്തിക്കും, ഇത്രയും കാക്കകൾ.
നാളെ അവിടെ കച്ചവടം ലാഭം കൂടുമ്പം വീണ്ടും ഇവർക്ക് അളവ് കൂട്ടി കൊടുത്തുകൊണ്ടിരിക്കും.
അങ്ങനെയല്ലേ?
അതെ, ഇപ്പോൾ ഒരു 100 കാക്കകളുണ്ട്.
ഉണ്ട്. ഇപ്പോൾ രാവിലെ എണ്ണാറുണ്ടോ 100 കാക്ക ഉണ്ടെന്ന്?
പിന്നെ ഒരു 60-70 വരെ നമ്മൾ എണ്ണാറുണ്ട്.
ഉണ്ടല്ലേ?
60-70ഒക്കെ നമ്മൾ എണ്ണിയിട്ടുണ്ട്.
ആഹാ.
ഇനിയും കൂടാനാ സാധ്യത. പ്രതീക്ഷയോടെ വരുന്നില്ലേ. രാവിലെ ഞാൻ എത്ര മണിക്ക് കൊടുക്കുന്നു അതുവരെ നോക്കിയിരുന്ന് കഴിച്ചിട്ടേ പോകു.
അതെ പ്രിയപ്പെട്ടവർ, ഞാൻ അപ്രതീക്ഷിതമായിട്ട് രാവിലെ നടക്കാനിറങ്ങിയപ്പോൾ ഇവിടെ കൊല്ലം ജില്ലയിലെ മുണ്ടയ്ക്കൽ, കൊല്ലം മുണ്ടയ്ക്കലല്ല, പെരുമ്പുഴ മുണ്ടയ്ക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ചെറിയ കടയുണ്ടായിരുന്നു. ദാണ്ട് ഇതാണ് കട. ഈ കടയിൽ ജസ്റ്റ് ഒന്ന് നിന്ന് ഒരു അത്യാവശ്യം എന്തെങ്കിലും ഒന്ന് വാങ്ങണമെന്ന് പറഞ്ഞ് നിന്നപ്പോഴാണ് ഇത്രയും ഇത് മിച്ചറൊക്കെ വാരി കാക്കകൾക്ക് ഇങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ വാരി ഇടുന്നത് ഞാൻ കണ്ടത്. അപ്പോൾ ഇത് ചേട്ടൻ്റെ വീടാണ്, അപ്പോൾ ഇത് കടയാണ്. അപ്പോൾ ഇതിൻ്റെ വരുമാനത്തിലാണ് ഇവർ ജീവിക്കുന്നത്. അപ്പം മിച്ചറിനൊക്കെ ഇപ്പോൾ നല്ല വിലയാണ്. ആ മിച്ചറാണ് ദാണ്ട് ഇവിടെ വാരിയിട്ട് കാക്കകൾക്ക് കൊടുക്കുന്നത്. തിന്നാൻ വേണ്ടിയിട്ട് ഒരുപാട് കാക്കകൾ ദാണ്ട് വന്ന് നിരന്നിരിക്കുന്നുണ്ടോ, ഇഷ്ടംപോലെ കാക്കകളുണ്ട്. അപ്പം ഈ നല്ലൊരു മനുഷ്യന് നമുക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാം പക്ഷികളെ സ്നേഹിക്കുന്നതിന്. ഓക്കെ ഏട്ടാ.
Okay, thanks.